മുത്തേ സത്തേ.
ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളെ കല്യാണ വീഡിയോന്റെ ബാക്കി ഭാഗങ്ങളായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷാനിന്റെ ചങ്ങായിമാരെല്ലാം ഇത് ഇവരെല്ലാം ഫോട്ടോ എടുക്കുന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി കലാപരിപാടികൾ. ഷാനിന്റെ ചങ്ങായിമാരെ കൊടുത്ത് കയ്പൊക്കെ ജ്യൂസ് കുടിപ്പിക്കലും പിന്നെ ട്രോളൽ, അങ്ങനെ എന്തെല്ലോ ഒരുപാട് സംഭവമെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. ആ കയ്പൊക്കെ ജ്യൂസ് കൊടുക്കുന്നെന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ എന്റെ മോൾക്ക് ഫസ്റ്റ് തന്നെ അങ്ങനത്തെ ഒന്നും കാര്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ പുറത്ത് കൊണ്ടുവന്നിട്ട് പാല് കൊടുത്തത് കേട്ടോ. നമ്മൾ സാധാരണ പുറത്തൊന്നും കൊടുക്കലുണ്ട്, വീട്ടിന്റെ ഉള്ളിൽ കൊടുക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഫോട്ടോ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ചങ്ങായിമാരുടെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഇത് ഫ്രെയിമാണ് കേട്ടോ. അന്നേരം തന്നെ അവർ അൺബോക്സിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷാനിനോട് ഓളെ ഒന്ന് ചുറ്റിക്കാൻ വേണ്ടിയിട്ടെല്ലാം പറഞ്ഞിട്ട് അങ്ങനെയും കുറച്ച് കലാപരിപാടികളെല്ലാം ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ ചങ്ങായിമാർ പിന്നെ പറയും പോലെ ചെയ്തോളും. പിന്നെ കൂടുതൽ ഭയങ്കര ശരീരം വേദന എടുക്കുന്നതല്ല മനസ്സ് വേദനിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം ചെറിയ ചെറിയ പരിപാടിയാണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ ഉമ്മ പിണങ്ങിയിട്ടെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെയൊന്നും കുട്ടീനെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളൊന്ന് വേദനിപ്പിക്കുന്ന വിധത്തിലൊന്നും അവരൊന്നും ചെയ്തിട്ടില്ല. അത് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയ ചെറിയ എന്തെന്ന് പറഞ്ഞാൽ ചെറിയൊരു ടാസ്ക് മാത്രം എല്ലാം ചെയ്യാൻ പറ്റുന്നത് തന്നെ. എന്നാലും ഷാനി ആയിഷാന്റെ മുമ്പിൽ കീഴടങ്ങി കേട്ടാ. എന്തെന്ന് വെച്ചാൽ അത് കാണിക്കാൻ മുമ്പിൽ തന്നെ ഞാൻ പറയാം, അവർ കയ്പൊക്കെ ജ്യൂസ് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ? അങ്ങനെ എല്ലാവരും വിചാരിച്ച് ആയിഷ മോള് കുടിക്കൂലെന്ന് എന്നിട്ട് പക്ഷെ എല്ലാവരെയും നെട്ടിച്ചോണ്ട് തന്നെ ആയിഷ മോള് തെച്ചും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഷാനി കുടിക്കാണ്ട് അവിടെ താഴെ വെച്ചതാണ് കേട്ടോ, ആയിഷ കുടിക്കൂലെന്ന് വിചാരിച്ചിട്ട്. പക്ഷേങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കിലത് ആയിഷ വലിച്ച് കുടിക്കുന്ന. അങ്ങനെ ആയിഷ മോള് മൊത്തത്തിൽ വലിച്ച് കുടിക്കുമ്പോഴേക്കിൽ ഷാനി ആകെ പോയി പണി പാളിയ അവസ്ഥയിലുണ്ടായി കേട്ടാ. പിന്നെ ഷാനിക്ക് കുടിച്ചേ പറ്റൂ. ചങ്ങായിമാരുടെ മുമ്പിൽ ആയിഷക്കുട്ടി ജയിക്കുകയും ചെയ്ത് ആയിഷക്കുട്ടീന്റെ മുമ്പിൽ ഷാനി ചങ്ങായിമാരുടെ മുമ്പിൽ തോക്കുകയും ചെയ്ത്. അങ്ങനെയാണ് കേട്ടോ സംഭവം. പിന്നെ അതിന്റെ ഇടയിൽ കേക്കെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കുന്നുണ്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആണെങ്കിൽ ഉപ്പയും വിട്ടു കൊടുത്തിട്ട് കേട്ടോ. ഉപ്പയും പിന്നെ ചങ്ങായിമാരൊപ്പം ഇതാ തേങ്ങ ഉരിക്കാനാ, തേങ്ങ ഉരിക്കാൻ അറിയാൻ നോക്കട്ടെ, എനക്ക് ചമ്മന്തിയാക്കി തരണതാണ് കഞ്ഞിക്കെന്നും പറഞ്ഞിട്ട് തേങ്ങ ഉരിക്കാൻ വേണ്ടിയിട്ടും കീയുന്നുണ്ട് കേട്ടോ. ഞാനിതിനൊന്നും എനക്ക് ഇങ്ങനത്തെ ഒന്നും കാര്യമൊന്നും ഇഷ്ടമല്ല കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ പൊതുവേ ഇഷ്ടമല്ല. ഞാൻ ആരെയും അങ്ങനെ ഇങ്ങനെ ചെയ്യാനൊന്നും വിടലില്ല. അതുപോലെ തന്നെ എന്റെ ഉമ്മയും അതുപോലെ പിണങ്ങിപ്പോയിട്ടുണ്ട്. ഉമ്മ പുറത്തിറങ്ങിയിട്ടേ ഇല്ല. പിന്നെ മോളെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങി വന്നത്.
ഉള്ളിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആയിഷ മോൾ ഒന്നിനും വിട്ടു കൊടുത്തിട്ടില്ല, എല്ലാം വിജയിച്ചിട്ട് തന്നെ കാണിച്ചു കൊടുത്തു. അങ്ങനെ വലിയ ടാസ്ക്കൊന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ ഇതാ തേങ്ങ ഉരിക്കലും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ വീണ്ടും ചങ്ങായിമാരുടെ വക അടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. ചിരിച്ചു പോകും കണ്ടു കഴിഞ്ഞാൽ.
തവളയൊക്കെ പോയാ.
പാമ്പ്.
എടാ എല്ലായിടത്തും പൊക്കണേ ആ സാധനം. ഗിഫ്റ്റ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനോത്തിരാവ്.
ആ ഇനി ഞാൻ ആശാനെ വിളിച്ചാ, ഞാൻ ആശാനെ വിളിക്ക്.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനോത്തിരാവ് ഇന്നാണ്. മരന്റെ കരളിൽ കുളിര് പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
എടുക്കെടുക്ക് പുറത്തേക്കടേ.
ചിരിച്ച് കളിച്ച് മണിയറയിൽ മാറൻ നിക്കണ നേരത്ത് മുത്തം കവിളത്ത് വേണ്ടെന്ന് ചൊല്ലിന് കണ്ണ് പൊത്തണ ഹാലാണ്, കണ്ണ് പൊത്തണ ഹാലാണ്.
എടാ നീ അല്ലാതെ സാനിക്ക
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനോത്തിരാവ് ഇന്നാണ്.
വേറെ സാൻഡ്ര.
മാരന്റെ കരളിൽ
ആ അതൊക്കെ വേറെ.
2 3 തുടങ്ങിക്കോ.
പകരണ നിക്കാഹ് രാവ് ഇന്നാണ്.
ബിസ്മി കൂട്ടി മുറിച്ചങ്ങ്.
പടവാള് പടവാ പട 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 പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദവും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി.
അയവാ അയവാ കൊടുക്ക്. വലിയ കഷ്ണം തന്നെ കൊടുത്തില്ല, ചെറുതിന് കൊടുക്കില്ല സാധാരണ. വലുത് കൊടുത്തില്ലേ
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദവും ചിരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് സൈനബാ ബീവി.
ഡാഡി? വെനക്ക് നിന്നോ.
സംകൃത പമ്മകരി രംഗത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം തരി സരിഗമ ദക്രരത്ത തിന്തിങ്കിണ തിന്തിമി താളങ്കൃത താളം.
അത് ചെറിയ കഷ്ണം കൊടുക്കടാ.
സംകൃത പമ്മകരി രംഗത്തുങ്ക തതിങ്കിണ തിങ്കൃത തിമികിടമേളം തകതം തരി സരിഗമ ദക്രരത്ത തിന്തിങ്കിണ തിന്തിമി താളങ്കൃത താളം.
ആയിട്ടില്ലടാ. ആ ചെറിയ പീസൊന്നും കഴിക്കാൻ നമ്മളെ കൊണ്ട് വലുത് തന്നെ വേണം.
ആയില്ല എല്ലാവരും.
അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് മോളെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ നേരത്തെ കയറ്റിയിട്ട് നമ്മൾ പുറത്ത് പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഇതാ ഉപ്പ വാച്ച് കെട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉമ്മ വളയും ഇട്ട് കൊടുത്ത് പെങ്ങളും കൊടുക്കേണ്ടത് കൊടുത്ത് കേട്ടോ. അങ്ങനെ ഇതാ ഇത്രയാണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ഇതാ 12 വന്നു കഴിഞ്ഞാൽ ഒരു മാസമായി കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ എന്ന് പറയാനില്ല. ഇനി ബാക്കി വീഡിയോ നമ്മൾ ബ്ലോഗിങ്ങെല്ലാം ഉള്ളത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.